ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും, എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയാൻ. രേണുവിന്റെ ഈ പ്രശ്നം രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിന്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും.
അറിയിക്കണം, എല്ലാവരും അറിയിക്കണം. എല്ലാവർക്കും അതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് വളരെയധികം ആഗ്രഹം കാണുമായിരിക്കും. കാരണം രേണു എവിടെ കൈ തൊട്ടാലും അത് അബദ്ധത്തിലേ ചെന്ന് അവസാനിക്കത്തുള്ളൂ. ഇതിന് ജന്മനാ ഇങ്ങനെ തന്നെയാണോ, അതോ ഇന്റൻഷനലി പറയുന്ന കാര്യങ്ങളാണോ, അതോ അബദ്ധം കൊണ്ട് വായി വരുന്ന കാര്യങ്ങൾ എടുത്തങ്ങ് പറയുന്നതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണം. കാരണം ആരൊക്കെ ഇവരെയോ ഇവരുടെ ജീവിതത്തെയോ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹായം കൊടുത്തിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ അവരുടെ തലക്കകത്ത് കയറി ഇരുന്ന് വെടിവെക്കുന്ന പരിപാടികളാണ് പിൻകാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നതും കാണിച്ചുകൊണ്ടിരിക്കുന്നതും. സഹായിച്ചവരെല്ലാവരും ഇവർക്കെതിരെ വന്ന് വീഡിയോ ഇടേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്കൊരു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത ഗ്രൂമ കോസ്മെറ്റോളജി ആ ഒരു സ്ഥാപനത്തെക്കുറിച്ചും ഇവർ ബിഗ് ബോസിനകത്ത് ഒരു ലൈവിനകത്ത് പരാമർശിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവരുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തകരാറ് സംഭവിക്കാതിരിക്കാനായിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ എന്താണ്, അതിന്റെ ക്ലാരിറ്റി എന്താണെന്ന് വ്യക്തമായി അവരവരുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഗ്രൂമ കോസ്മെറ്റോളജി എന്നാണ് ഈ പുള്ളിക്കാരി ഇവരുടെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ആ ഒരു സ്ഥാപനത്തിന്റെ പേര്. എന്തായാലും ലൈവിനകത്ത് രേണുവിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് രേണുവായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരാണെന്ന് ഈ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അവരുടെ ഫാമിലി, ഭർത്താവ്, കുട്ടികൾ, ഫാമിലി, ഇത് മാത്രമേ ഉള്ളൂ. ഈ ഒരു കോണ്ടന്റ് വെച്ചും അല്ലെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും ഒക്കെ വരുന്നുണ്ടോ അത് മാത്രമായിരിക്കും ഇവരെ കോണ്ടന്റ്. സ്വന്തം PR വർക്കിനെ വരെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്ന് ആ PR വർക്കിനെ വരെ ഒരു ദിവസത്തെ കോണ്ടന്റ് ആക്കി പുറത്തു കൊടുക്കാൻ അത്രയും വലിയൊരു പ്രാപ്തിയോട് കൂടിയുള്ള ഒരു പെണ്ണാണ് രേണു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം കാണത്തില്ല. ഈ ഒരു ബിഗ് ബോസിനകത്ത് രേണു കൊടുത്തിരിക്കുന്ന കോണ്ടന്റിനെക്കാട്ടിലും കൂടുതൽ രേണുവിന്റെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ടും രേണു പരാമർശിച്ചിട്ടുള്ള കാര്യമായിട്ട് ബന്ധപ്പെട്ടും രേണുവിന്റെ പുറത്തുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസിനകത്ത് രേണു കൂടുതലും പരാമർശിച്ച് ചർച്ചയായിട്ട് മുന്നിലേക്ക് നമുക്കിടയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കാര്യം. അപ്പൊ എന്തായാലും അവർ പറഞ്ഞിട്ടുള്ള അവരുടെ എക്സ്പ്ലനേഷനും രേണുവിനെ വിളിച്ചു വരുത്തി ഇതിന്റെ കാര്യം കൃത്യമായ സത്യസന്ധത എന്താണെന്ന് രേണു എന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അപ്പം കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇപ്പം രേണു നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്തുവാണെന്നും സഹിതം പറയുന്നുണ്ട്. കാരണം ചിലപ്പോൾ എല്ലാവർക്കും ഈ പേനാണെന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ കാണും. അതെല്ലാം ഈ മാഡം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോക്കകത്ത് പ്രവേശിക്കാം. വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമന്റ് ബോക്സിൽ കമന്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഹൈപ്പ് കൊടുത്തോണം. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിന് ചെറിയൊരു വ്യത്യാസം ഉണ്ടല്ലേ, കാരണം കറണ്ട് ഇല്ല. എനിക്കറിയത്തില്ല ഈ വീട്ടിൽ എന്താ ഇങ്ങനെ, അല്ല ഈ നാട്ടിൽ എന്താ ഇങ്ങനെയെന്ന്. കാരണം ഒരു 3-4 ദിവസം കറണ്ട് കാണും, പിന്നെ ഒരു ദിവസം കറണ്ട് കാണത്തില്ല, പിന്നെ 3-4 ദിവസം കറണ്ട് കാണും, പിന്നെ ഒരു ദിവസം കറണ്ട് കാണത്തില്ല. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് വെച്ചാൽ പെട്ട്. രാവിലെ 9 മണിക്ക് പോയാൽ 5:30 വരത്തുള്ളൂ. വയ്യ സിറ്റുവേഷൻ ആയിരിക്കും. വല്ല ഇൻവേർട്ടറോ അല്ലെങ്കിൽ മറ്റേ എന്തോ എന്ന് പറയുന്നത് സൂര്യന്റെ ഇതടിച്ചു വരുന്നതിന് എന്തോ സോളാർ എങ്ങാനും വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കത്തില്ല, പൈസ ഇല്ല, എന്തോ ചെയ്യാനാ. അപ്പൊ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പ്രവേശിക്കാം. ആദ്യം ഈ പെൺകുട്ടി എന്താണ് ബിഗ് ബോസിൽ പറഞ്ഞതെന്നുള്ളത്, അതായത് രേണു എന്താ പറഞ്ഞത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടിട്ട് എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം.
ഫുള്ളിളകുക, അത് കെയർ ചെയ്യുന്നില്ല നന്നായിട്ട്. ഇത് കണ്ടത് ഇവിടെ എല്ലാം ഉണ്ട്. ദേ.
ഇതെങ്ങനാ കെയർ ചെയ്യണ്ടേ?
അത് നന്നായിട്ട് കെയർ ചെയ്യണോടി. നമ്മൾ ഷാമ്പു ഉണ്ട്, അതിന്റെ ഒരു കട്ടി കുറഞ്ഞ ഷാമ്പു ഇടണം.
അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാനിത് കെയർ ചെയ്യുന്നില്ല, കെയർ ചെയ്യാത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. സംഭവിച്ച കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെയർ ചെയ്യാത്ത കാര്യത്തിന്റെ ഉള്ള ബുദ്ധിമുട്ടല്ല പറയുന്നത്. ആ മുടി അവിടെ നിന്ന് ഊരിപ്പോകുന്നു, മുടി ഒട്ടിച്ചിരിക്കുന്ന വാക്സിൻ അത് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നു, വാക്സിനാണ് എന്റെ തല മൊത്തം മാറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പരാമർശിക്കുമ്പോഴത്തേക്കിനും ഒബ്വിയസ്ലി ഇനി ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യാൻ പോകുന്ന വ്യക്തികളൊന്ന് ആലോചിക്കും, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പം സൂക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് അതുപോലെ ഒരു പണി കിട്ടുമോ, അങ്ങനെ ആയിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നുള്ളത്. അതിന്റെ എക്സ്പ്ലനേഷനും അതിന്റെ കൃത്യമായ ക്ലാരിഫിക്കേഷനും ആ മാഡം പറയുന്നതായിരിക്കും. ഓക്കെ
ഷാമ്പു ഇട്ടിട്ട് രാത്രി നന്നായിട്ട് പിന്നി ഇങ്ങനെ കെട്ടി വെക്കണം. ഭയങ്കര കെയറിങ് ചെയ്യേണ്ട സാധനമാണ്. കണ്ടില്ല, അവരുടെ കയ്യിൽ അതൊക്കെ ഉണ്ടെന്നു. അതാ മുഴുവൻ പോവായിരിക്കും. അതാ ഇങ്ങനെ ഇങ്ങനെ പെറുക്കി ഇവരെല്ലാം നോക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും, വേം പോലെ ഇരിക്കും. ഇങ്ങനെ പെറുക്കിയൊക്കെ തരുന്നുണ്ട്. എടുത്ത് നോക്കുമ്പോൾ ഈ സാധനം, ഈ സാധനം ചെയ്യണം. കറുത്തുണ്ടോ? എന്നാ ശരി, എല്ലാവരും ഞാൻ അതിന് ചൊറിയുന്നത്.
ചേച്ചി ക്ലിയർ ആയിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, എന്റെ തലയിൽ നിന്ന് വരുന്നത് പേനൊന്നും അല്ല, വാക്സിനാണ്. വാക്സിൻ ഇങ്ങനെ തൊട്ട് വരുമ്പോൾ കണ്ടു ഒരു കറുത്ത സാധനം പൊടി, ഒരു ഡസ്റ്റ് കണക്കൊക്കെ ഇങ്ങനെ കയ്യിലോട്ട് പറ്റി പറ്റി വരുന്നത്. ഈ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ഇവരുടെ തലയിൽ എങ്ങനെയാണ് ഡസ്റ്റ് വന്നത് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. നോർമലി പുറത്തൂടെ പോകുന്ന ആൾക്കാർ ഹെൽമെറ്റ് ഇല്ലാതെ ഇപ്പൊ വണ്ടി പോകുന്ന ആൾക്കാരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു അർത്ഥമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ ബിഗ് ബോസിനകത്തേക്ക് വരുമ്പോഴത്തേനും അറിയത്തില്ല. ചിലപ്പോൾ എന്റെ വീഡിയോ പഴയ തൊട്ട് കണ്ടുവരുന്നവർക്ക് അറിയായിരിക്കും, എനിക്ക് ഓൾറെഡി മുടി ഉണ്ടായിരുന്നു, ഇത്രയും മുടി ഉണ്ടായിരുന്നു, ഞാൻ അത്ര മുടി വളർത്തിയിട്ടുന്ന ഒരാളാണ്. അപ്പൊ എനിക്കറിയാം ഒരാഴ്ചയൊക്കെ നമ്മൾ തലയിൽ വെള്ളം നനയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തുമായിരിക്കും തലയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം. എല്ലാം അങ്ങോട്ട് ഉടക്കൊക്കെ കൊണ്ട് മാറ്റിയിട്ട് മറ്റേ പേൻ മാത്രം എടുക്കുന്ന ഒരു ഇരുമ്പിന്റെ ഒരു പീസ് കാണുന്നില്ല, ഇവിടെ ഒരു ഇരിപ്പുണ്ടായിരുന്നു. ആ ഇരുമ്പിന്റെ ഒരു ഇതുണ്ടല്ലോ, എന്തോ ഈരോലിയോ പേഞ്ചീപ്പ്, ആ പേഞ്ചീപ്പ്, ആ സാധനം ഇങ്ങനെ അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് ആ സാധനം ഒന്ന് നോക്കണം എങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് പറ്റിയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഇതാണ് ഹറി പറി ഹെൽമെറ്റ് ഇട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് 1 വീക്കൊക്കെ തല നനയ്ക്കാതിരുന്ന സമയത്തൊക്കെ എനിക്ക് നല്ല രീതി എനിക്കറിയാം ഇവർ പറയുന്നതും ഈ മാഡം കൊടുത്തിട്ടുള്ള എക്സ്പ്ലനേഷനും കൃത്യമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് പൊടിയായിട്ടൊന്നും കൂട്ടണ്ട, അത് കട്ടയ്ക്ക് പേനായിരിക്കും ആ സമയത്ത് വരുന്നത്. കാരണം ഇത് ദിനം പ്രതി കൂടുന്നതിന് കൈയും കണക്കും കാണത്തില്ല.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ചെറിയ ചെറിയ കഷ്ണമായിട്ട്. എല്ലാവരും ഓർക്കും പേനായിരിക്കും. എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
ഓൾറെഡി അനുവിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഞാൻ ഒരാഴ്ച കൂടുമ്പോഴൊക്കെയാണ് തല നനയ്ക്കുന്നത്. അത് തന്നെ മൊത്തം ഫോൾട്ടാ. ഒരാഴ്ച കൂടുമ്പോൾ തല നനയ്ക്കുന്ന ഒരാളുടെ, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ആഴ്ച നമുക്ക് ഒരു മാസത്തിൽ 4 ആഴ്ചയാണല്ലോ. ഈ 4 ആഴ്ചയിൽ അപ്പൊ ഇവർ 4 തവണയാണ് തലയിൽ വെള്ളം കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ആഴ്ച കൂടുമ്പോഴത്തേക്ക് 4 തവണ ഒരു മാസത്തിൽ 30 ദിവസത്തിൽ 4 തവണ തല നനയ്ക്കുകയും ബാക്കി 26 ദിവസവും തല നനയ്ക്കാതിരിക്കുന്ന ഒരു വ്യക്തിയുടെ തലയിൽ എന്തായിരിക്കും വരുന്നത്, എങ്ങനെയായിരിക്കും വരുന്നത്? അത് കോമൺ ലോജിക്കോടെ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മുടി വളർത്താത്തവർക്ക് അത് അറിയത്തില്ല. പക്ഷെ മുടി വളർത്തിയിട്ടുള്ളവർക്കും മുടി കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇവർ ഈ പറയുന്ന കാര്യവും ഈ രേണു സുധി പറയുന്ന കാര്യവും വ്യക്തമായി കണക്ട് ആവും. ഇനി നമുക്ക് ഈ സ്ഥാപനത്തിന്റെ മാഡം പറയുന്നത് കേട്ടു നോക്കാം.
ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം. നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 days ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ
ഓൾറെഡി പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യത്തില്ല എന്ന്. അപ്പൊ ഡെയിലി ഹെയർ വാഷ് ചെയ്യാത്ത അല്ലെങ്കിൽ ഡെയിലി കൃത്യമായിട്ട് ഇതുപോലെ നോക്കാത്ത ഹെയർ നോക്കാത്ത ഒരു വ്യക്തിയുടെ ഹെയർ ഏത് രീതിയിലായിരിക്കും? അവർക്ക് അതിന്റെ പുറത്തൊരു പുതിയ ഒരു എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് അവരത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യണമെന്നില്ല. കാരണം ഈ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നും പെട്ടെന്നൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും വലിയൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കണം. നമ്മുടെ മുടിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും അത്രയധികം നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ രേണുവിനെ സംബന്ധിച്ചും രേണുവിന്റെ പല ഈ പറഞ്ഞ ഷോർട്ട് ഫിലിം ആയാലും ഷൂട്ടിംഗ് ആയാലും അതിന്റെ തിരക്കുകളും കാര്യങ്ങളും അതിന്റെ കിടന്ന് ഓടുന്നതും പല നമ്മൾ ഈ സോഷ്യൽ മീഡിയ ക്യാമറകളിലൂടെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ അവർ ഏത് രീതിയിലാണ് കൊണ്ടുപോകുന്നതെന്ന് ഒരുവിധം നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ അതിനകത്ത് അവരെ കൊണ്ടത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെ അത്.
ഹെയറിൽ ഒരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പൊ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ ഞാനിപ്പോ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പെയിനായിട്ടുണ്ട്. അതായത് ആ ഒരു
ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് ക്ലിയർ ആയിട്ടുള്ള കാര്യം തന്നെ. അത് കാരണം എനിക്കത് അനുഭവമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം ആൾക്കാർക്കിടയിൽ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കും. ഈ പേരങ്ങോട്ട് കൂടുമ്പോഴത്തേന് പിന്നെ നല്ല ഈരായിരിക്കും. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, മുടിയുടെ ഓരോ മടക്കൊക്കെ കൊണ്ട് മാറ്റി മാറ്റി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതെല്ലാം ഇനി ഇവർ ഈ മുടി വെച്ചതിന്റെ ഭാഗമായിട്ട് വാക്സിൻ കയറി തട്ടിയിരിക്കുന്നതാണെന്നൊക്കെ പറയും. കാരണം അറിയാമല്ലോ, മൊത്തം ക്യാമറയാ. ചേച്ചി ഒന്ന് കരയുമ്പോ തന്നെ കണ്ണിനിടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നോക്കും, ക്യാമറ എന്നെ നോക്കുന്നുണ്ടോ, ആ എന്നാ ഓക്കെ, അത് രണ്ട് കരച്ചിലും കൂടെ ഒന്നുകൂടെ കൂട്ടി കരഞ്ഞേക്കാന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യവും പുറത്ത് ചർച്ചയാവും എന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷെ ഹൈപ്പ് വേണം, നമുക്ക് ഹൈപ്പ് കിട്ടണം, എങ്ങനെയെങ്കിലും ഹൈപ്പ് കിട്ടിയേ പറ്റൂ. എന്താണ് രജനീകാന്തേ എന്ന് ചോദിക്കുന്ന പോലെ ആയിപ്പോ.
അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാല് ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ഡസ്റ്റിന്റെ ഒരു കണ്ടന്റ് വരില്ല.
അങ്ങനൊന്നും പറയല്ലെന്ന്. ഈ ബിഗ് ബോസ് പോലുള്ള വലിയൊരു ഇന്റർനാഷണൽ ഷോയ്ക്കകത്ത് നിൽക്കുന്ന ഒരു കോണ്ടസ്റ്റന്റ്, ആ കോണ്ടസ്റ്റന്റിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞവിടെ മെഴുകി പോട്ടെ. അവർ പറയുന്നതിനകത്ത് എന്തെങ്കിലും വ്യക്തത ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ, ഇതുവരെ പറഞ്ഞതിനകത്ത് ഏതെങ്കിലും സത്യസന്ധമായ വ്യക്തത ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവരാ പറഞ്ഞ കാര്യം എന്തുവാണെന്നും. എന്തായാലും ആ പറഞ്ഞത് കൊണ്ട് ഇവരുടെ സ്ഥാപനത്തിന് വേണ്ടി വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ല. കാരണം അത് രേണു സുധിയല്ലേ. മറ്റാരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആൾക്കാരൊന്ന് ചിന്തിച്ച് നോക്കിയാനായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെങ്കിലും പറയുന്നത് ഒരു വലിയ ഷോയിലാണെന്നറിയാം. ആ ഷോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെന്നറിയാം. ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ വ്യക്തികൾ ഈ ഷോപ്പിൽ പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത്, എന്നോ നാളെയോ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തി ഇതേ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ചോദ്യചിഹ്നം കണക്ക് അവർ നിൽക്കുകയും ഒരു മറ്റൊരു സ്ഥാപനത്തെ ചൂസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഇവർക്കുണ്ടാകുന്ന ഒരു നഷ്ടം തന്നെ ആയിരിക്കും.
പിന്നെ ഞാൻ രേണുവിന്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്, മൈക്രോ ബ്ലേഡിങ് ചെയ്തു, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പം അതിന്റെയൊക്കെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്.
അതായത് സൗന്ദര്യവർദ്ധക പരിപാടിയായുള്ള എല്ലാ കാര്യങ്ങളും രേണുവിന് ഇവർ ചെയ്തു കൊടുത്തു. അത് ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ അവർ റീൽസ് മുഖാന്തരം അപ്ഡേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരു സഹായം ഇവർക്ക് ചെയ്തു കൊടുത്തപ്പം ആ സഹായം തിരിഞ്ഞ് ഒരു പാമ്പായി ഒരു ഉപദ്രവമായി ഇവരുടെ സ്ഥാപനത്തിലേക്കും ഈ വ്യക്തിയിലേക്കും തിരിഞ്ഞു കൊത്തിയ ഒരു രേണുവിനെയാണ് ബിഗ് ബോസിനുള്ളിലേക്ക് ചെന്നപ്പോഴും മറ്റുള്ളവർ മുടിയെക്കുറിച്ച് ചോദിച്ചപ്പം ആ മുടിയുടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന രീതിയിൽ ചിത്രീകരിച്ചും നമുക്കിടയിലേക്ക് കൊണ്ടിട്ട് കാണിച്ചത്. എന്തായാലും ഈ ഒരു എക്സ്റ്റൻഷൻ ചെയ്തതിന് ശേഷം രേണു പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ഈ ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു, ലെങ്ത് ഹെയർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
മുടി
അപ്പം എന്തായാലും എനിക്ക് ഇത് സാധിച്ചെടുത്തു.
അതെ സാധിപ്പിച്ചത്.
റൂമ പെർമനന്റ് കോസ്മെറ്റിക്സിലൂടെ എനിക്കിത് സാധിച്ചെടുത്തു. ഇതില് എനിക്ക് ഈ തലയിൽ ഒരു ഭാരമായിട്ടേ തോന്നുന്നില്ല.
അതെന്തായാലും ഒരിക്കലും രേണുവിനൊരു ഭാരമായിട്ട് തോന്നത്തില്ല. കാരണം അത് നിങ്ങളുടെ തലയിൽ വന്നതിന് ശേഷം മുതൽ ആ ചെയ്തു തന്ന വ്യക്തിക്കായിരിക്കും ഇനി ഈ ഒരു കാര്യം ഭാരമായിട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. അതെന്തായാലും ഇപ്പൊ അവർക്കതൊരു ഭാരമായിട്ട് വന്നു. അതുകൊണ്ടാണല്ലോ ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് അവർക്ക് മുന്നിലേക്ക് വരേണ്ടി വന്നത്.